നമുക്കിവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 20 ലിറ്ററാണ് നമുക്ക് വരുന്നതെങ്കിൽ മാക്സിമം നമുക്കൊരു 500 മുതൽ 600 രൂപ വരെ ഒരു പശുവിന് നമുക്ക് ഇൻകം ഉണ്ട്.
ആ ആ അപ്പോൾ പാലക്കാടുള്ള ക്ഷീര dairy ഫാമിൽ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നമുക്ക് കാണാട്ടാ, ഒന്ന് കണ്ടാലാ?
ഇപ്പോൾ വന്നുള്ളൂ, ഏകദേശം ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. 4 എണ്ണം ചെനപ്പശു, 7 എണ്ണം പ്രസവിച്ചാണ്.
ആ ഇതേതാ ഒന്ന് പറഞ്ഞേ.
അത്യാവശ്യം നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും രണ്ടാമത്തെ പ്രസക്തിയുള്ള അത്യാവശ്യം നല്ല ഹെവി സൈസിലുള്ള ഒരു പശു തന്നെയാണ്.
ആ
20 ലിറ്ററിന് മേലെ തന്നെ പാൽ കപ്പാസിറ്റി ഉള്ള അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും ഹെൽത്തിയുള്ള നല്ല പശു തന്നെയാണ്.
അത്തിച്ച. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ മാക്സിമം എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ട് തന്നെ ഞങ്ങൾ എന്തായാലും അവിടെ എടുത്തിട്ട് വരുള്ളൂ.
ആ
ആവശ്യം ഇപ്പം നാളെ മറ്റന്നാളെ 2 ദിവസത്തിനുള്ളിൽ ഏകദേശം എല്ലാം കൊടുക്കും.
മോഴയാണല്ലേ?
അപ്പോൾ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന് ഷെഡി കെട്ടിയപ്പോൾ എല്ലാവരെ കൊണ്ട് പറഞ്ഞിട്ടൊന്നും ഇല്ല, എല്ലാവരും കൊണ്ട് നാളെ വരാൻ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കറവിയും എപ്പോഴും ഉള്ള ഒരു ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ,
അന്നത്തെ ഇറക്കുമ്പോൾ തന്നെ വരാൻ പറയൽ. ഇപ്പോൾ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് നാളത്തേക്ക് ആക്കിക്കണം എല്ലാവരെ കൊണ്ട്. എന്താണെന്ന് വെച്ചാൽ കറവി അതിൻ്റെ കൂടെ കാര്യങ്ങളെല്ലാം കൂടി ഒന്നിച്ച് നടക്കുന്നില്ല.
ശരി. ഇതോ ചെനയാണ്.
അത് നമുക്കൊരു ചെനപ്പശുവാണ്. അതെ, കടിഞ്ഞൂലില് ചെനപ്പശുവാണ്.
എത്ര ദിവസം ഉണ്ടാവും അത്?
ഒരാഴ്ച കുറച്ചുകൂടി ഒന്ന് മടി ഇറങ്ങാനുണ്ട്.
ആണല്ലേ
ഇതും പ്രസവിച്ച പശുവാണ്. അത്യാവശ്യം നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള,
ആണല്ലേ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്.
അതെ അതെ, അത്യാവശ്യം നല്ലൊരു ബ്രീഡ് ക്വാളിറ്റി കാര്യങ്ങളുള്ള പശു തന്നെയാണ്.
ഓക്കെ. ഇവിടെ ഒരു ഫുൾ ബ്ലാക്ക് നിൽപ്പുണ്ടല്ലോ.
അതെ, അത്യാവശ്യം ഫുൾ ബ്ലാക്കിലുള്ള ഒരു
ഫുൾ ബ്ലാക്ക്. ഇത്
സുന്ദരിയാ, സുന്ദരി, സുന്ദരിയാണ് നമ്മുടെ സുന്ദരി.
2 പശുക്കൾ തന്നെ.
ഇത് പ്രസവിച്ചിട്ട് എത്ര ദിവസമായിട്ടുണ്ട് ഇപ്പൊ?
ഏതാ
ഇത് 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 ആണല്ലേ?
എല്ലാം മഞ്ഞപ്പാല.
എല്ലാ 2-3 ദിവസത്തിൽ കൂടാത്ത പശുക്കൾ തന്നെയാണല്ലോ. ഇതൊരു ചെനപ്പശുവാണ്. കുറച്ച് ജേഴ്സി കൂടുതലുള്ള പശുവാണ്.
ഇതല്ലേ? എന്തോ എന്തോ കേട്ടില്ല.
ജേഴ്സി കുറച്ച് കൂടുതലായിട്ടുള്ള പശുവാണിത്.
ഇത് ഇതല്ലേ ഇതല്ലേ?
അതെ, പക്ഷേ ഹെവി സൈസാണ്.
ഇത് കടിഞ്ഞൂലാണല്ലേ? ഇത് കടിഞ്ഞൂലാണ്. അപ്പൊ
ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടില്ലേ, അത്യാവശ്യം ഇതും ഇതൊക്കെ സൈസിൽ നോക്കി അങ്ങൊക്കെ അറിയാം എത്രത്തോളം സൈസിലാണ് നിൽക്കുന്നതെന്ന് മാട്.
കൊള്ളാം.
ഇത് രണ്ടാമത്തെ പ്രസവത്തിലാണ്.
അത് ഏകദേശം നമ്മുടെ 5.5 അടി പൊക്കമുണ്ടാവും.
ആ
ഇതും ഇത് ഏകദേശം ഞാൻ നിന്ന ഏകദേശം എൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കടിഞ്ഞൂലുള്ള പശുവാണ്.
ഇതിപ്പോ ഹർഷാദ് നിന്ന് കഴിഞ്ഞാൽ സെയിം ആണല്ലോ അല്ലേ? സെയിം ആണ്, സെയിം ആണ്, ഏതാണ്ട് സെയിം ആണ്.
ഇതൊക്കെ അടുത്ത പ്രസവത്തിൽ എന്ന് പറഞ്ഞു വെച്ചാൽ ഏകദേശം 25 to 30 അടുത്ത് രണ്ടാമത്തെ പ്രസവത്തിൽ പോകണം.
ഓക്കെ.
അത്രയും നല്ല പശുവാണ്. അത്രയും ഹെവി സൈസാണ്.
ഇവിടെ കൊണ്ടുവന്നിട്ട് തീറ്റയൊക്കെ എടുത്തവര്
തീറ്റ എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവരും എന്താ പറയുക, വെച്ച് കീറിയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ശരി.
തീറ്റയ്ക്കൊന്നും ആർക്കും മടുപ്പൊന്നുമില്ല.
ഓക്കെ ഓക്കെ, അങ്ങനെ.
മെയിനായിട്ട് പ്രസവിച്ച മാടുകൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറില്ല.
അതെ അതെ അതെ.
പിന്നെയും ഈ ചെനപ്പശുക്കൾക്കാണ് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ.
ഓക്കെ.
1-2 ചെനപ്പശുക്കൾക്ക് ചെറിയ മടുപ്പുകളുണ്ട്.
ആ
അത് 1-2 ദിവസത്തിനുള്ളിൽ ശരിയാവും.
ഇത്രത്തോളം യാത്ര ചെയ്തിട്ട് എന്തെങ്കിലും ക്ഷീണങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇത്ര നേരമായിട്ട് ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
എല്ലാവരും നല്ല ആക്റ്റീവാണ്.
ശരി.
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവർക്ക് കറവ കഴിഞ്ഞ് റെസ്റ്റ് ടൈമാണ്. ആ റെസ്റ്റ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാളെ മുതൽ ഓക്കെ ആവും അവർ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ ഫാമിലത്തെ പശുക്കളെ പോലെ അവർ ഓക്കെ ആവും.
ആ ഓക്കെ. ആ ഓക്കെ. ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു പശു ഒന്ന് കാണിക്കുകയാണെങ്കിൽ ഏതായിരിക്കും?
നമ്മൾ അങ്ങനെ കാണിക്കുകയാണെങ്കിൽ ബ്രീഡിലും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റും സൈസും ഉള്ളത് ഇവർ രണ്ടുപേരാണ്.
ആ
ഇവ രണ്ടാൾക്കാരാണ്. ഞാൻ ഏറെക്കുറെ 6 അടിക്ക് അടുത്ത് പൊക്കമുണ്ട്.
ആ ആ
അപ്പോൾ 5.5 അടിക്ക് അടുത്ത് പശുവിന് തന്നെ വരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇയാളും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുവാണ്. നല്ല മടിസെറ്റ് സൂപ്പറാണ്. ഇത് വന്നിട്ട് അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു ബ്രീഡുള്ള കുട്ടിയാണ്.
ഇത് ആ ഓക്കെ.
കുട്ടീന്നേ പറയാൻ പറ്റുള്ളൂ, ആള് കുറച്ച് ചെറുതാണ്.
കുട്ടി എന്ന് പറയാൻ കാരണം
കുട്ടി എന്ന് പറയാൻ കാരണം കടിഞ്ഞൂണാണ്, ആദ്യ പ്രസവമാണ്.
കടിഞ്ഞൂണാണ്. ആ ഓക്കെ ഓക്കെ
പക്ഷെ അത്യാവശ്യം ഒരു 18 ലിറ്റർ പാല് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
18 മുതൽ ഒരു 20-ൻ്റെ ഉള്ളിൽ. രണ്ടാം പ്രസവം ആകുമ്പോൾ നല്ല പാല് വരും, അത്യാവശ്യം നല്ല സൈസിലേക്ക് വരും.
വാ, കൊള്ളാം.
നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. ഇത് നമുക്ക് ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫാറ്റ് വരും.
ആ
പിന്നെ അതേപോലെ തന്നെ ഇവർക്ക് കുറച്ച് പ്രതിരോധം കൂടുതലായിരിക്കും.
ഓക്കെ ഓക്കെ.
ഈ എന്താ പറയുക, അങ്ങനത്തെ ഒരു ബ്രീഡാണത്.
അതെ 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 അതെ.
ജേഴ്സി അല്ല, വേറൊരു ഇനത്തിൽപ്പെട്ട ഒരു ബ്രീഡാണത്.
ആ അപ്പൊ ഇത്തരത്തിലുള്ള പശുക്കളെ വളർത്തിയ ശരിക്കും പറയാം എന്താണ് ഗുണം ഒന്ന് പറയാമോ?
നമുക്ക് മെയിനായിട്ട് 20 ലിറ്റർ കുറയാതെ പാല് കിട്ടും, അത് മെയിനായിട്ട്.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ 4 മാസം കഴിഞ്ഞ് നമ്മൾ ചെനയ്ക്ക് കുത്തിയാൽ മതി.
ആ ഓക്കെ.
ചെനയ്ക്ക് കുത്തി നമ്മൾ 7 മാസം വരെ ചെന പിടിച്ച് 7 മാസം വരെ കറക്കുകയാണെങ്കിലും നമുക്ക് മാക്സിമം 15 ലിറ്റർ കുറയാതെ പാല് കിട്ടും.
ഓ ഓക്കെ. അങ്ങനെ
അതാണ് ഈ ബ്രീഡ് ക്വാളിറ്റിയുടെ മെയിനായിട്ടുള്ള ഗുണം. ഞാൻ 20 ആവറേജ് ആണ് പറഞ്ഞത്.
പിന്നെ ഓക്കെ.
നമുക്കിവിടെ മാക്സിമം നമ്മുടെ ഫാമിലി ഏറ്റവും ടോപ്പ് 32 ആണ്.
ഓ അത്ര.
അതെ അതെ, ഏറ്റവും ഇവിടെ കുറവ് വന്നിട്ട് 18 ലിറ്റർ ആണ്.
ആ ആ
അതായത് കടിഞ്ഞൂണിന് നമുക്ക് 18 കിട്ടിയിട്ടുള്ളൂ.
18 മുതൽ 32 വരെ കിട്ടിയ നമുക്ക് 32 വരെ അടിപൊളി.
അതെ അതെ അതെ, കടിഞ്ഞൂൺ എടുക്കുമ്പോൾ നമുക്ക് മാക്സിമം 18 20 അത് പ്രതീക്ഷിച്ചാൽ മതി.
ആ അതങ്ങനെ.
രണ്ടാം പ്രസവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് 27 വരെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ കടിഞ്ഞൂണ് എന്താ പറയുക, നല്ല ഫാമേഴ്സിന് ഏറ്റവും കൂടുതൽ നല്ലത് കടിഞ്ഞൂണാണ്. പിന്നെ നമുക്ക് പാലുൽപാദനം അത്യാവശ്യമായിട്ട് വരുന്നൊരു ഘടകമാണ്. അപ്പോൾ പാലുൽപാദനം അത്യാവശ്യമായിട്ട് വേണമെന്നുള്ളവർക്ക് രണ്ടാമത്തെ ആക്ടിവേഷനിലുള്ള എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അതെ അതെ അതെ. ആ പിന്നെ ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങുമ്പോ ഇങ്ങനെ സ്വാഭാവികമായിട്ട് പറഞ്ഞേക്കാം ഇത് ചെന പിടിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഇല്ല.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല. എന്താ കാരണം ചോദിച്ചാൽ ഞങ്ങളിവിടെ പെല്ലറ്റിന്റെ അളവ് വളരെ കുറവാണ്.
ഓക്കെ
1.5 കിലോ ആണ് ഞങ്ങൾ ആകെ കൊടുക്കുന്നുള്ളൂ ഒരു നേരം. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ചെന പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ചെന പിടിക്കാതെ ഇരുന്നിട്ടുണ്ട്.
ആ
അത് ഗർഭപാത്രത്തിലെ ചെറിയ പ്രശ്നങ്ങൾ കാരണം അത് നമ്മൾ റെഡിയാക്കി പിന്നെ കുത്തി വെച്ചപ്പോൾ പിടിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ.
അല്ലാതെ ചെന പിടിക്കാത്തൊരു പ്രശ്നം നമ്മളിവിടെ നമുക്കിതുവരെ വന്നിട്ടില്ല ഫാമിൽ.
ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങുമ്പോ നമ്മൾ ഫോളോ ചെയ്യുന്ന അതേ തീറ്റക്രമം തന്നെ ഫോളോ ചെയ്യണമെന്നുണ്ടോ?
തീർച്ചയായിട്ടും എന്താ പറയുക, ഇപ്പം നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന കർഷകരുടെ അടുത്ത് നമ്മൾ ചോദിക്കുന്ന കാര്യം, നിങ്ങൾക്ക് എത്ര ലിറ്റർ പാലാണ് അവിടെ ഏറ്റവും ടോപ്പായിട്ട് കിട്ടുന്നതെന്ന് ഞങ്ങൾ ആദ്യം ചോദിക്കും.
ആ ഓക്കെ
അവർ ഇപ്പോൾ ഒരു 25-ന് മേലെയാണ് പറയുന്നതെങ്കിൽ ആ തീറ്റ കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ. അങ്ങനെ അങ്ങനെ.
അപ്പോൾ തീറ്റ മെയിനായിട്ട് ചോദിക്കാനുള്ള കാരണം ഈ ചില കർഷകർക്ക് നിറയെ തീറ്റ വെക്കുന്നുണ്ട്, പക്ഷെ അതിനുള്ള പാലുൽപാദനം കിട്ടുന്നില്ല.
ആ ആ ഇല്ല ഇല്ല.
അപ്പോൾ അവർക്ക് നഷ്ടത്തിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ എത്ര ക്വാളിറ്റിയുള്ള പശു എടുത്താലും അവർക്ക് എന്താ പറയുക, തീറ്റയിൽ നല്ല തീറ്റ കൊടുത്തില്ലെങ്കിൽ ഒരിക്കലും പാല് കിട്ടുകയില്ല.
ഓക്കെ.
ഇവിടുത്തെ ഇപ്പോഴത്തെ തീറ്റക്രമം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു 5 ഐറ്റം പൊടിയുണ്ട്, അത് നമ്മൾ മിക്സ് ചെയ്യലാണ്.
ആ ഓക്കെ.
മിക്സ് ചെയ്തിട്ട് അതൊരു 2.5 കിലോ ആയിട്ടും പിന്നെ പെല്ലറ്റ് ഒരു 1.5 കിലോ ആയിട്ടും 4 കിലോ ആണ് ഒരു നേരം കൊടുക്കുന്നത്.
ആ ഓക്കെ.
അത് നമ്മൾ മാക്സിമം 20 ലിറ്റർ വരെ കറക്കുന്ന പശുവിന് ആ 4 കിലോ തീറ്റ ഒരു നേരം കൊടുക്കും.
ശരി. ഓക്കെ.
അതേപോലെ തന്നെ സൈലേജ് നമ്മളൊരു 5 കിലോ വെച്ചിട്ടാണ് രാവിലെയും ഈവനിങ്ങും അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള പശുക്കളെ വളർത്തുമ്പോൾ പെർ ഡേ നമുക്ക് എത്ര രൂപ?
നമുക്കിവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 20 ലിറ്റർ ആണ് നമുക്ക് വരുന്നതെങ്കിൽ മാക്സിമം നമുക്കൊരു 500 മുതൽ 600 രൂപ വരെ ഒരു പശുവിന് നമുക്ക് ഇൻകം ഉണ്ട്, എല്ലാ ചിലവും കഴിഞ്ഞിട്ട്.
ആ ആ ഓ, അങ്ങനെയുണ്ട്.
അതെ, വേറൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ തീറ്റക്രമവും നമുക്ക് പെർ kg വരുന്നത് 27 ആണ്.
ഓക്കെ
പിന്നെ നമുക്ക് സൈലേജിന് ഒരു എന്താ പറയുക, മിൽമയിൽ കിട്ടുകയാണെങ്കിൽ 2 രൂപ കുറയും, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ 2 രൂപ കൂടുതൽ വരും.
ഓക്കെ,
അപ്പോൾ അത് ആവറേജ് നമ്മൾ പുറത്തുനിന്ന് കണക്കാക്കിയിട്ട് നമുക്കൊരു 320 രൂപ വരുന്നുണ്ട്.
ശരി, ഓക്കെ, അങ്ങനെ അല്ലേ?
അപ്പോൾ നമ്മളത് ഏറെക്കുറെ നമ്മുടെ സൊസൈറ്റിത്തെ നമുക്ക് വരുന്ന എമൗണ്ട് കഴിച്ച് ബാലൻസ് വരുന്ന എമൗണ്ട് കണക്കാക്കുമ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ പ്രോഫിറ്റായിട്ട് വരുന്നത്, 500 മുതൽ 600 വരെ.
ആ
അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ, വീടുകളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ അതിൽ കൂടുതൽ.
നമ്മൾ അതെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാർജിൻ ഇനിയും നന്നായിട്ട് വർദ്ധിക്കും.
അപ്പൊ ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
വേറൊന്നുമില്ല, നമ്മൾ ക്ഷീര ഡയറിയിലേക്ക് വരാം, ആർക്കും വരാം.
ഓക്കെ ഓക്കെ
ഇവിടെ വന്ന് പശു വാങ്ങണമെന്ന് മാത്രം അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഓക്കെ,
ഇവിടെ വന്ന് നോക്കാം, ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പഠിക്കാൻ വേണമെങ്കിലും ഇവിടേക്ക് വരാം.
നോക്കാം. ശരി
അത് നമ്മളിവിടെ കർഷകർക്ക് വേണ്ടി മാക്സിമം സപ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ശരി, ക്ഷീര dairy ഫാമിന്റെ ലൊക്കേഷൻ ഒക്കെ ഒന്ന് പറഞ്ഞു.
ലൊക്കേഷൻ പാലക്കാട്, എന്താ പറയുക, കണ്ണന്നൂർ, കണ്ണന്നൂരിൽ നിന്ന് തിരുനെല്ലായ റൂട്ട്.
ഓക്കെ, ശരി,
അവിടെ വന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
ഓക്കെ. അപ്പൊ thank you ട്ടാ.
ഓക്കെ.